കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെയും രാധിക സുരേഷിൻ്റെയും മകൾ ഭാഗ്യയുടെ ഒന്നാം വിവാഹ വാർഷികം. ഇന്നേക്ക് ഒരു വർഷം ആകുന്നു ശ്രേയസിൻ്റെയും ഭാഗ്യയുടെയും വിവാഹം കഴിഞ്ഞിട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയ താരകുടുംബത്തിലെ വിവാഹമായിരുന്നു അത്. സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിന് എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന താരവിവാഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട വിവാഹമായിരുന്നു ഭാഗ്യയുടേത്. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. അതേസമയം വിവാഹ വാർഷികത്തിന് മരുമകനും മകൾക്കും വേണ്ടി ഇഷ്ടവിഭവങ്ങളെല്ലാം അമ്മ രാധിക ഒരുക്കിയിരുന്നു. ശ്രേയസ് മരുമകനല്ല, മകൻ തന്നെയാണെന്നായിരുന്നു വിവാഹശേഷം രാധിക പറഞ്ഞത്. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മകൾ ഭാഗ്യയ്ക്കും മരുമകൻ ശ്രേയസിനും ആദ്യം വിവാഹ വാർഷിക ആശംസകളുമായി എത്തിയത് സുരേഷ് ഗോപിയായിരുന്നു. മകളുടെയും മരുമകന്റെയും മനോഹരമായ ദാമ്പത്യം കണ്ട് താൻ അഭിമാനിക്കുന്നുവെന്നും വിവാഹ വാർഷികം ആഘോഷിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ആരോഗ്യം സമ്മതിക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. സുരേഷ് ഗോപി പങ്കുവച്ച പോസ്റ്റിലെ വാക്കുകൾ ഇങ്ങനെ: ഒരുമിച്ചുള്ള ഒരു വർഷം ഒരു ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള ഓർമ്മകൾ. എൻ്റെ പ്രിയപ്പെട്ട ഭാഗ്യയും ശ്രേയസ്സും, നിങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികത്തിൽ നിങ്ങൾ പങ്കിടുന്ന മനോഹരമായ ബന്ധത്തിൽ ഞാൻ എത്ര അഭിമാനിക്കുന്നു എന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രത്യേക ദിനം നമുക്ക് ഗംഭീരമായി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ ആരോഗ്യം അതിനായി അടുത്തിടെയായി സഹകരിക്കുന്നില്ല. എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടുവെന്ന് തോന്നുന്ന മറ്റൊരു ദിവസത്തേക്ക് ആഘോഷങ്ങൾ മാറ്റിവെക്കാം. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹസികതയുടെയും ഇനിയും നിരവധി വർഷങ്ങൾ ഒരുമിച്ച് ഉണ്ടാകട്ടെ. ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമായി വളരട്ടെ. വാക്കുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നു. ഇങ്ങനെയായിരുന്നു ഒന്നാം വിവാഹ വാർഷിക ആശംസകൾ കുറിച്ചുകൊണ്ട് സുരേഷ് ഗോപി പങ്കിട്ടത്. പിന്നാലെ നിരവധി പേരാണ് ഭാഗ്യയ്ക്കും ശ്രേയസിനും വിവാഹ വാർഷിക ആശംസകൾ നേർന്നുകൊണ്ട് പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്ത് എത്തിയത്.